ആവശ്യപ്പെടുകയാണെങ്കിൽ KPCC സഹായിക്കും, DCCയും kannur DCCയും KPCCയും സഹായിക്കും എന്നാണ് Kannur DCC president Martin George പ്രതികരിച്ചത് ന്യൂസ് 18നോട്. അവരിതുവരെ അത്തരമൊരു സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. സഹായം ചോദിക്കുകയാണെങ്കിൽ ആ പിന്തുണ നൽകും എന്നുകൂടി കോൺഗ്രസ് വ്യക്തമാക്കുന്നു. അതേസമയം ഇതിൽ വിധിയിൽ നിരാശയാണെന്ന് കുടുംബം പ്രതികരിച്ചിരിക്കുന്നു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ പ്രതികരണം.
അതെ, CBI അന്വേഷണം വന്നെങ്കിലേ ഞങ്ങൾക്ക് നീതി കിട്ടൂ. Kerala Police ഇന്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മുമ്പോട്ട് പോയത്. ഇനി മുമ്പോട്ട് തന്നെ പോകാൻ തന്നെയാണ്. ഇല്ല, ഇല്ല, തൃപ്തിയില്ല. അവരന്വേഷിക്കില്ല, അന്വേഷണം നടക്കുന്നതേ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് തൃപ്തി ഉണ്ടാവുന്നത്? പ്രധാന പ്രതികൾ എല്ലാം അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അന്വേഷണം നടക്കുന്നില്ലല്ലോ.
CBI വരാതെ സത്യമറിയുകയില്ല എന്നുള്ള പ്രതികരണം നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന്. നമുക്കൊപ്പം വീണ്ടും നവമി ദിനേശ്. നവമി, കോൺഗ്രസ് പിന്തുണ നൽകിയേക്കുമെന്ന് പറയുന്ന ഒരു സാഹചര്യം, ഇനിയൊരു വലിയ നിയമ പോരാട്ടത്തിലേക്ക് കടക്കേണ്ട ഒരു ഇത്, അപ്പം സ്വാഭാവികമായിട്ടും ആ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും നവീൻ ബാബുവിന്റെ കുടുംബം എന്നുള്ളത് വ്യക്തമാവുകയാണല്ലേ?
തീർച്ചയായും അപർണ, നമുക്ക് അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം നവീൻ ബാബുവിന്റെ കുടുംബം ഏറെ പ്രതീക്ഷയോടെയാണ് ആ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെയും സമീപിച്ചത്. പക്ഷേ അവിടെ നിന്നുണ്ടായ തിരിച്ചടി, അതെന്തുകൊണ്ടാണ് ആ തിരിച്ചടി കിട്ടിയതെന്ന് നമുക്ക് അല്പസമയം കൂടി അറിയാൻ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ് ഈ ഹർജി തള്ളിയത്, അതിൽ വിശദമായിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട്, കോടതിയുടെ ഒരു ഈ ഹർജി തള്ളിയതിനുള്ള കാരണം അറിഞ്ഞാൽ മാത്രമേ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് മഞ്ജുഷ പറയുന്നത്. മഞ്ജുഷയും കുടുംബവും ഏറെ നിരാശയോടെയാണ് ഇതിനെ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. കാരണം അതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന PP Divya, police PP Divya ഈ പാർട്ടിയുടെ തന്നെ ഉന്നതയായിട്ടുള്ള ഒരു നേതാവാണ്, ഏറെ സ്വാധീനമുള്ളതാണ്. അപ്പോൾ സർക്കാരിന്റെ തന്നെ ഒരു അന്വേഷണം അത് ഏത് രീതിയിലാകും മുന്നോട്ട് പോവുക എന്നതിൽ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കേന്ദ്ര ഒരു അന്വേഷണ സംഘം CBI തന്നെ ഇത് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള നവീൻ ബാബുവിന്റെ മരണത്തിന്റെ കാരണം അത് പുറത്തു കൊണ്ടുവരണം എന്നൊരാവശ്യത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ പോലും പ്രോസിക്യൂഷൻ ഇതൊരു ഈ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു കാരണം ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കുടുംബവും ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തുടർ നടപടികൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിൽ കൂടി കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം സുപ്രീം കോടതി അടക്കം സമീപിക്കാനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഏറെ നിരാശയോടെയാണ് കുടുംബം ഇപ്പോൾ ഈ വിധിയെ നോക്കിക്കാണുന്നത്. ഈ നവീൻ ബാബുവിന്റെ മരണം അത് തുടക്കം മുതൽ തന്നെ അവരൊരു കൊലപാതകമാണ്, അല്ലെങ്കിൽ ഒരു ആസൂത്രിതമായി തന്നെയാണ് നവീൻ ബാബുവിന്റെ ഈ ആത്മഹത്യ തന്നെയാണോ എന്നുള്ളൊരു സംശയം അവർ തുടക്കം മുതൽ തന്നെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഈ സംശയങ്ങളെല്ലാം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പ്രതിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഒരു കള്ളക്കേസാണ്. അങ്ങനെ നിരവധി സംശയങ്ങൾ കുടുംബം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പോലീസോ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘമായിക്കോട്ടെ അതിൽ ഈ കുടുംബത്തിന്റെ ഈ സംശയങ്ങളെല്ലാം ദൂരീകരിക്കുന്ന രീതിയിലേക്ക് ഒരു അന്വേഷണം നടത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയെ സമീപിക്കുകയും പക്ഷേ ഹൈക്കോടതിയിൽ നിന്നും ഒരു വലിയ തിരിച്ചടി കുടുംബത്തിലുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികളുമായി അല്ലെങ്കിൽ നിയമ പോരാട്ടം തുടരുമെന്നാണ് കുടുംബം പറയുന്നത്. അത് കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം അടുത്ത നീക്കം സുപ്രീം കോടതി അടക്കം സമീപിക്കുന്ന ഒരു രീതിയിലേക്ക് പോകും. അതുവരെ ഇപ്പോൾ എന്തായാലും ഈ ഒരു വിധിയെ നിരാശയോടുകൂടി തന്നെയാണ് കുടുംബം നോക്കിക്കാണുന്നത്.
നവമി, നിയമവൃത്തങ്ങൾ ഇപ്പോൾ ഇതിന്റെ വിധിയുടെ വിശദാംശങ്ങൾ വരാനിരിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമേ അതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ടോ എന്നറിയാൻ അപ്പോഴും നിയമവൃത്തങ്ങൾ, ചുറ്റുവട്ടമുള്ള നിയമവൃത്തങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഇത് വിലയിരുത്തുന്നുണ്ടോ? കഴിഞ്ഞ തവണ ചില നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു ഹൈക്കോടതി. തെളിവുകൾ ഇല്ല എന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. അത് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു അപ്പീൽ ഇതായത്. അങ്ങനെ ഈ ഹർജിയിൽ ഇത്തരം ചില വീഴ്ചകൾ പറ്റുന്നുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലുകൾ നിയമവൃത്തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടോ?
അപർണ, നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. കാരണം ഇപ്പോഴാണ് ഈ ഹർജി തുടങ്ങിയപ്പോൾ തന്നെ പരിഗണിച്ചപ്പോൾ തന്നെ തള്ളിയിരിക്കുന്നു എന്ന് മാത്രമാണ് ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിൽ എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അതെല്ലാം വരും മണിക്കൂറിലെ അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റ് നിയമവൃത്തങ്ങളിൽ നിന്നൊക്കെയുള്ള അവരുടെ ഒരു പ്രതികരണം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ഹർജി തള്ളിയത് എന്നതിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് ലഭ്യമാകേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഇതൊരു ഈ കുടുംബത്തിന്റെ ആശങ്ക അത് കോടതിയെ ബോധിപ്പിക്കുവാൻ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ചില സംശയങ്ങൾ കുടുംബം ആരോപിക്കുന്നു. അതിലൊന്ന്, ഈ പ്രതിസ്ഥാനത്തുള്ള PP Divya CPM-ന്റെ ഉന്നത സ്ഥാനങ്ങളിലുള്ള അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് PP Divya ഇവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യം കോടതിയെ ബോധിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഈ പോസ്റ്റ്മോർട്ടത്തിലടക്കം കണ്ട രക്തക്കറയുടെ റിപ്പോർട്ടുകൾ, അത് ഇൻക്വസ്റ്റിൽ ഇല്ലാത്തത് പിന്നെ പോസ്റ്റ്മോർട്ടത്തിലുണ്ട് എന്നതൊക്കെയായിട്ടുള്ള പല അവ്യക്തതകളും ഒക്കെ തുടരുന്നുണ്ട്. അതിൽ എന്നും കൃത്യമായിട്ടുള്ള പ്രോസിക്യൂഷന് കോടതിയെ ബോധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കുടുംബം പങ്കുവയ്ക്കുന്ന ആശങ്ക അത് കോടതിയെ ബോധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഈ ഒരു ഹർജി തള്ളാനുള്ള ഒരു കാരണം എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും വിശദമായിട്ടുള്ളൊരു കോടതി എന്തുകൊണ്ടാണ് ഈ ഹർജി തള്ളിയത് എന്നതിൽ വിശദമായിട്ടുള്ളൊരു ഒരു റിപ്പോർട്ട് വരേണ്ടിയിരിക്കുന്നു. അത് ലഭ്യമായതിനു ശേഷം നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപർണ.
റൈറ്റ്, ഏതായാലും ഉച്ചയോടുകൂടിയാണ് ഈ വിധിയുടെ വിശദാംശങ്ങൾ അറിയുക. ഇത് നേരത്തെ സിംഗിൾ ബെഞ്ച് ഈ വിധി തള്ളിയ സമയത്ത് സിംഗിൾ ബെഞ്ച് പറഞ്ഞിരുന്നത് kannur റേഞ്ച് DIGയുടെ മേൽനോട്ടത്തിൽ SITയുടെ അന്വേഷണം നടക്കണം എന്ന് കൂടിയായിരുന്നു. കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കം റേഞ്ച് DIGയുടെ അനുമതി വേണം എന്നാണ് പറഞ്ഞത്. അന്ന്